നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇവിടുത്തെ നാട്ടുകാർ, ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തെ നാട്ടുകാർ ഇപ്പോൾ പറയുന്നുണ്ടാവും, ആ Baiju N Nair വന്നു രാവിലെ 7 മണിയായിരുന്നു. കാരണം എല്ലാ ദിവസവും 365-ൽ 360 ദിവസം രാവിലെ 7 മണിയാകുമ്പോൾ ഞാനും നമ്മുടെ ക്യാമറ ചെയ്യുന്ന ശ്യാമും കൂടെ ഈ സ്ഥലത്തെത്താറുണ്ട്. ഇത് കളമശ്ശേരിയിൽ HMD കോളനിക്കടുത്തുള്ള റോഡാണ്. ഈ റോഡിൻ്റെ രണ്ടറ്റവും ഇപ്പോൾ എത്ര 23 കോടി രൂപ എന്തോ സർക്കാർ അനുവദിച്ചത് കൊണ്ട് തന്നെ ഈ രണ്ട് സ്ഥലത്തും തീരാതെ കിടന്ന റോഡുടനെ തീരുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സ്ഥലമില്ലാതാകുന്നൊരവസ്ഥയായിരിക്കും എറണാകുളത്തുണ്ടാവുക. എന്തായാലും രാവിലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നില്ല, വളരെ പോസിറ്റീവായ ഒരു കാര്യത്തിലേക്ക് പോകാം. ആ പോസിറ്റീവായ കാര്യമാണ് ഈ കിടക്കുന്നത്. റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ Guerrilla 450 എന്ന മോഡലാണിത്. അതിസുന്ദരമായ രൂപമുള്ള ഈ ഒരു ബൈക്കാണ് ഇന്ന് നമ്മൾ ടെസ്റ്റ് റൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Baiju N Nair എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഈ നാട്ടുകാർക്കും സ്വാഗതം. ടാറ്റ മോട്ടോഴ്സ് കഴിഞ്ഞാൽ ഇന്ത്യക്കാർ ഏറ്റവും അഭിമാനത്തോടുകൂടി നെഞ്ചേറ്റുന്ന ഒരു കമ്പനിയാണ് റോയൽ എൻഫീൽഡ് എന്ന് പറയാം. പണ്ട് തൊട്ടേ നമ്മുടെ ഈ ഒരു നാട്ടിലെ റോഡുകളെല്ലാം പട്ടപട എന്നുള്ള ആ ബുള്ളറ്റിൻ്റെ ശബ്ദത്തിൽ മുഖരിതമാകുന്ന ഒരു പതിവുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കാലത്തിന് ശേഷം റോയൽ എൻഫീൽഡിന് ആ ഒരു പഴയ ആ ഒരു ഗരിമ ഒക്കെ നഷ്ടപ്പെട്ടു എന്നാണ് പറയേണ്ടത്. പക്ഷേ പിന്നീട് അതിൻ്റെ CEO ആയിട്ടൊരു ചെറുപ്പക്കാരൻ വരികയും സിദ്ധാർത്ഥ എന്നൊരു ചെറുപ്പക്കാരൻ വരികയും കൂടുതൽ കൂടുതൽ മോഡലുകൾ വരികയും ചെയ്തപ്പോൾ ഏറ്റവും പുതിയ മോഡലുകൾ വരാൻ വേണ്ടി നമ്മൾ നിള നമ്പ്യാരുടെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പോലെ കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ ഏറ്റവും പുതിയ ഒരു മോഡലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന റോയൽ എൻഫീൽഡിൻ്റെ Guerrilla 450. എന്താണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഒരു അഡ്വഞ്ചർ ബൈക്കിനെ എടുത്ത് റോഡ്സ്റ്റർ ആക്കിയാൽ എങ്ങനെയിരിക്കും, അതാണ് ഈ ബൈക്കെന്നാണ് പറയേണ്ടത്. കാരണം ഇതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങളെല്ലാം തന്നെ ഹിമാലയൻ എന്ന അഡ്വഞ്ചർ ബൈക്കിൻ്റേതാണ്. അതെടുത്തിട്ട് അത് കാണുമ്പോൾ ചെറിയ പേടിയൊക്കെ ചിലർക്കൊക്കെ ഉണ്ടാകും, കാരണം വളരെ ഹൈറ്റ് കൂടിയ ഒരു വാഹനമാണിത്. അപ്പോൾ അത് വേണ്ട, എനിക്ക് അത്രയും കാര്യമായ രീതിയിലുള്ള ഹൈറ്റുള്ള വാഹനം വേണ്ട, കുറച്ചുകൂടി ഒരു മയമുള്ള ഒരു മോഡൽ മതി എന്ന് തോന്നുന്നവർക്ക് വേണ്ടിയാണ് ഏറ്റവും പുതിയ Guerrilla 450 company കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൽ, അതായത് ഒരു 400cc സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളിലെ ഏറ്റവും സീറ്റ് ഹൈറ്റ് കുറഞ്ഞ വാഹനമാണെന്നുള്ളതാണ്. അതായത് വെറും 780 മില്ലിമീറ്ററാണ് ഈ ഒരു മോഡലിൻ്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പൊക്കം കുറഞ്ഞവർക്ക് പോലും സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് പോകാം. പക്ഷേ ഹിമാലയനിലെ അതേ എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പവറിനോ അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചർ ആ ഒരു DNA-ക്കൊന്നും കുറവില്ല എന്നാണ് പറയേണ്ടത്. എന്തായാലും കഴിഞ്ഞ ആഴ്ചയിൽ മാത്രമാണ് ഈ വാഹനം വിപണിയിലെത്തിയത്. ഇപ്പോൾ തന്നെ ധാരാളം ബുക്കിങ്ങുകൾ നേടിയെടുക്കാൻ ഈ വാഹനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് കാരണം കാണാനുള്ള ഭംഗിയാണ് പ്രാഥമികമായിട്ടും പറയാവുന്നത്. മറ്റൊന്ന്, റോയൽ എൻഫീൽഡിൻ്റെ പഴയ ബൈക്കുകൾ പോലെയല്ല ഇപ്പോഴത്തെ ബൈക്കുകൾ. പണ്ടൊക്കെ സ്ഥിരം തലവേദന ഉണ്ടാക്കുന്ന ടാറ്റയുടെ കാറുകൾ പോലെ തന്നെ സ്ഥിരം തലവേദന ഉണ്ടാക്കുന്ന മോഡലുകളായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, എല്ലാം അങ്ങേയറ്റം റിഫൈൻഡായ വാഹനങ്ങളാണ് വരുന്നത്. അതിന് തുടക്കമിട്ടത് മെറ്റിയോർ ആണെന്ന് തോന്നുന്നു. മെറ്റിയോറിന് ശേഷം വന്ന എല്ലാ മോഡലുകളും അങ്ങേയറ്റം റിഫൈൻഡും അങ്ങേയറ്റം റൈഡബിലിറ്റിയുള്ള മോഡലുകളുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗറില്ല 450 നമുക്കിനി ഒന്ന് അടുത്ത് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹിമാലയൻ കാണുമ്പോൾ ചിലർക്കൊരു പേടി വരും, ഈ വാഹനത്തെ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്നൊരു പേടി. അത് വലിപ്പത്തിൻ്റെ കാര്യത്തിലായാലും ഹൈറ്റിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെ. ഈ വാഹനത്തിൻ്റെ ഈ ഒരു മോഡലിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ 11 കിലോഗ്രാം ഭാരം കുറവുണ്ട് ഹിമാലയനേക്കാളും. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. വീൽ ബേസ് നോക്കുകയാണെങ്കിൽ 1440 മില്ലിമീറ്ററാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് വേണ്ട ഗ്രൗണ്ട് ക്ലിയറൻസ്, അതായത് 169 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസുമുണ്ട്. മൊത്തത്തിൽ മോഡലിൻ്റെ നീളം എന്ന് പറയുന്നത് 2090 മില്ലിമീറ്ററാണ്. എന്തായാലും ഒട്ടും പേടിക്കാതെ നമുക്ക് സമീപിക്കാവുന്ന ഒരു രൂപഭംഗിയും അതുപോലെ തന്നെ സീറ്റ് ഹൈറ്റും ഒക്കെ ഉണ്ട്. എന്തായാലും അഡ്വഞ്ചർ ബൈക്കുകൾക്ക് ചേരുന്ന രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. റോയൽ എൻഫീൽഡ് പോലുള്ള കമ്പനികളൊക്കെ എത്ര പെട്ടെന്നാണ് യാഥാസ്ഥിതിക ബൈക്കുകളുടെ രൂപത്തിൽ നിന്നുള്ള മാറ്റം കൊണ്ടുവന്നതെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാകുന്ന മോഡലുകളാണ് മെറ്റിയോർ തൊട്ട് ഇപ്പോൾ ഈ കാണുന്ന ഏറ്റവും പുതിയ ഗറില്ല വരെയുള്ള മോഡലുകൾ. എന്തായാലും വളരെ ഭംഗിയുള്ള മോഡലാണ്. എങ്കിൽ പോലും ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ ഹിമാലയൻ്റെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. പ്രധാനമായിട്ട് നമുക്ക് പറയാവുന്ന ഹെഡ്ലൈറ്റാണ്. ഈ LED ഉരുണ്ട ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത് ഹിമാലയയിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. സെയിം ഹെഡ്ലൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടാങ്കിൻ്റെ രൂപത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും അതിൻ്റെ ഈ ഒരു എക്സ്റ്റൻഷൻ പോലെ കാണുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ഹിമാലയനിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ സൈഡ് പാനൽ തീർച്ചയായിട്ടും ഹിമാലയൻ്റെ തന്നെയാണെന്നുള്ളൊരു സംശയമില്ല. അതുപോലെ ഹിമാലയനെ ഓർപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പിൻഭാഗത്ത് ഇങ്ങനെ സപ്പോർട്ടില്ലാതെ നിൽക്കുന്ന ഈ ഒരു ടെയിൽ എൻഡിൻ്റെ ഈ ഒരു ഭാഗമാണ്. ഇത്രയും കാണുമ്പോൾ നമുക്ക് ഹിമാലയനെ ഓർമ്മ വന്നേക്കാം. എങ്കിൽ പോലും ഹിമാലയൻ്റെ രൂപത്തിൽ നിന്നും വലിയൊരു മാറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് പറയാനാവില്ല. അതുപോലെ ഇതിൻ്റെ കളേഴ്സും വളരെ ഭംഗിയുള്ളതാണ്. കളേഴ്സിൻ്റെ കാര്യം ഞാൻ ഒടുവിൽ പറയാം, വിലയൊക്കെ പറയുന്ന സമയത്ത് പറയാം. എങ്കിലും രസകരമായ കളേഴ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ഇന്ത്യയിൽ ഇപ്പോഴുള്ള ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളിലെ ഏറ്റവും ഫാറ്റായിട്ടുള്ള ടയേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നതാണ്. അതായത് ഏറ്റവും വീതി കൂടിയെന്ന് വേണമെങ്കിൽ എളുപ്പത്തിൽ പറയാം, അത്തരം ടയേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ടയേഴ്സ് വരുമ്പോൾ തന്നെ വാഹനം കാണുമ്പോൾ ആ ഒരു സ്റ്റേഡിനെസ് അനുഭവപ്പെടും, അല്ലെങ്കിൽ ആ ഒരു വലിപ്പമൊക്കെ ഫീൽ ചെയ്യും, കരുത്ത് ഫീൽ ചെയ്യും. അത് തീർച്ചയായിട്ടും ഈ രണ്ട് ടയറുകൾ കാണുമ്പോഴും നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഈ ഹെഡ്ലാമ്പിന് ചേരുന്ന രീതിയിൽ വളരെ സ്ലീക്കായിട്ടുള്ള സൈഡ് ഇൻഡിക്കേറ്റേഴ്സാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഫോർക്കിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഫോർക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ടെലിസ്കോപ്പിക് ഫോർക്ക് 43 mm ആണ്. 140 മില്ലിമീറ്റർ ട്രാവലുള്ള ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ 150 മില്ലിമീറ്റർ ട്രാവലുള്ള ഫോർക്കാണ് പിൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ആ മോണോഷോക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഗംഭീരമായൊരു റൈഡബിലിറ്റി ഇതിനെ സമ്മാനിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്തെ ഡിസ്ക് ബ്രേക്കിലേക്ക് പോവുകയാണെങ്കിൽ ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. 310 mm വെന്റിലേറ്റഡ് ഡിസ്ക്കാണ് മുന്നിൽ. പിന്നിലേക്ക് വരുമ്പോൾ 270 mm വെന്റിലേറ്റഡ് ഡിസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. സിംഗിൾ പിസ്റ്റൺ കാലിപ്പർ കൊടുത്തിരിക്കുന്നു.
എന്തായാലും സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയൻറ്റിലും ഡ്യുവൽ ചാനൽ ABSഉം കൊടുത്തിട്ടുണ്ട്. പല ഭാഗങ്ങളിലും നമ്മൾ ഇത് ബ്ലാക്ക് ആൻഡ് ചെയ്ത് കാണുന്നുണ്ട്. അതായത് ഈ ഏറ്റവും പുതിയ ശ്രേണിയിൽപ്പെടുന്ന ഈ ഒരു എൻജിനായാലും അതുപോലെ തന്നെ ഈ ഒരു റിമ്മിൻ്റെ ഭാഗമൊക്കെ ആയാലും ഫുൾ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ആണെങ്കിൽ അവിടെ കാണുന്നത് മാറ്റ് ഫിനിഷ് ആണെന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു കളേഴ്സുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ 480 മില്ലിമീറ്റർ എന്ന് പറയുന്ന ഗംഭീരമായ ആർക്കും കയറിയിരിക്കാവുന്ന ഒരു സീറ്റ് ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റൈഡിംഗ് പൊസിഷൻ ഗംഭീരമാണ്. നല്ല വിടർന്ന് നിൽക്കുന്ന ഹാൻഡിൽ ബാറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കയറി ഓടിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഡയമെൻഷൻസ് ഒക്കെയാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് മുന്നിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ടും കാണുന്നത് 11 ലിറ്ററിൻ്റെ ടാങ്കാണ്. ആ ടാങ്കിൻ്റെ രൂപം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചൊക്കെ ഹിമാലയനുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഹിമാലയനാണ് ഓർപ്പിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ ഇങ്ങനെ വന്നിട്ട് കാല് ചേർന്നിരിക്കുന്ന രീതിയിലുള്ള നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് വ്യൂ മിറേഴ്സൊക്കെ ആണെങ്കിലും ഉരുണ്ട രീതിയിൽ പഴയ റെട്രോ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റോഡ്സ്റ്ററിൻ്റെ ഒരു റെട്രോ മോഡേൺ രൂപം എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തെ വിളിക്കാവുന്നത്. ഇനി മറ്റ് ഫീച്ചേഴ്സിലേക്ക് പോകുകയാണെങ്കിൽ നമ്മൾ ഹിമാലയനിൽ കാണുന്ന അതേ 4 ഇഞ്ചിൻ്റെ ആ ഒരു TFT സ്ക്രീനാണ് ഈ ടോപ്പിൻ്റെ മോഡലിൽ കാണുന്നത്. ഇതിൽ നമുക്ക് നാവിഗേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ സ്മാർട്ട് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് കാണാവുന്നതാണ്. അതുപോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, കോളുകളുടെ SMSൻ്റെയൊക്കെ അലേർട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഗൂഗിൾ മാപ്പിൻ്റെ നാവിഗേഷൻ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ എൻട്രി ലെവൽ വേരിയൻറ്റിൽ വരുന്ന ഈ ഒരു സ്ക്രീനല്ല. ബേസ് വേരിയൻറ്റിൽ വരുന്നത് സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റി ഒന്നും ഇല്ലാത്ത സ്ക്രീനാണ്. സെമി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് വരുന്നത്. എന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻഫീൽഡിൻ്റെ മറ്റു ചില വാഹനങ്ങൾ കാണുന്ന ആ ട്രിപ്പർ പോഡുണ്ടല്ലോ, അതായത് ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഉള്ളത്, അത് വേണമെങ്കിൽ എക്സ്ട്രാ ഓപ്ഷണലായിട്ട് വാങ്ങിച്ച് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ പല വാഹനങ്ങളിലും ഉള്ള അത്രയും എന്താ പറയേണ്ടത്, സ്മാർട്ട് ഫോണിൻ്റെ അങ്ങേയറ്റത്തെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും മോശമല്ലാത്ത കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇതാ ഈ ഹാൻഡിൽ ബാറിൻ്റെ താഴെയായിട്ട് USB charger കൊടുത്തിട്ടുണ്ട്. അത് വെള്ളമൊന്നും വീഴാതെ ഇങ്ങനെ അടച്ചു വയ്ക്കുകയും ചെയ്യാം. അതുപോലെ ഹാൻഡിൽ ബാർ ഞാൻ പറഞ്ഞല്ലോ, നല്ല വിടർന്ന ഹാൻഡിൽ ബാറാണ്. സുഖകരമായ ഹാൻഡ്ലിങ്ങിൻ്റെ ഒരു പൊസിഷനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്വിച്ച് ഗിയറുകളെല്ലാം തന്നെ വളരെയധികം നിലവാരമുള്ളതാണ്. അതൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒട്ടും വിസിബിലിറ്റി ബാധിക്കാത്ത രീതിയിലുള്ള ഒരു രീതികളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഹിമാലയൻ്റെ കാര്യത്തിലൊരു വൈസറുണ്ട് ഇവിടെ, അതിൽ ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും ഹെഡ് ലാമ്പും അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഹിമാലയൻ്റെ ആണെങ്കിലും ആ വൈസർ ഒഴിവാക്കിയത് തീർച്ചയായിട്ടും ചെറിയ ദൂരം ഓടിക്കുന്നവർക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഹിമാലയൻ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ദീർഘദൂര യാത്രകൾക്കും അതുപോലെ തന്നെ ഓഫ് റോഡിങ്ങിനുമാണ്. അതിന് തീർച്ചയായിട്ടും അത് ആവശ്യമുള്ള കാര്യവുമാണ്. അപ്പോൾ ഇനി പിൻഭാഗത്തേക്ക് വരികയാണെങ്കിൽ വളരെ സുഖപ്രദമായ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ് പിൻഭാഗത്ത് പില്ലൻ റൈഡർക്കാണെങ്കിലും തരക്കേടില്ലാത്ത രീതിയിൽ ഇരിക്കാവുന്ന രീതിയിലുള്ള സീറ്റാണ്. ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്ക് വരുമ്പോഴാണെങ്കിലും രസകരമായ എലമെൻസ് ഒക്കെയാണ് കാണുന്നത്. ഇത് ഫുട് പെഗിൻ്റെ ഒരവസ്ഥ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു റൈഡിങ് പൊസിഷൻ അനുസരിച്ച് ഹിമാലയനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 30 mm മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഈ ഒരു റൈഡിങ് പൊസിഷന് പറ്റുന്ന രീതിയിൽ തന്നെയാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഗൊറില്ല 450 എന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എൻഫീൽഡിൻ്റെ പുതിയ വാഹനങ്ങളുടെ പേരുകളൊക്കെ അങ്ങനെയായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇത് അടുത്ത കാലത്ത് വന്നത് ഹണ്ടർ ആയിരുന്നെങ്കിൽ ഇത് ഗറില്ലയാണ്. ഇനി ഡ്രാക്കുള എന്നൊക്കെ പറയുന്ന മോഡൽ വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും തള്ളിക്കളയാനാവില്ല. അത്തരത്തിലുള്ള പേരുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇവിടെ ഒരു സാരി ഗാർഡ് വളരെ ഭംഗിയായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തതായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഹിമാലയനെ ഓർപ്പിക്കുന്ന രീതിയിൽ ഉയർന്നു നിൽക്കുന്ന മഡ്ഗാർഡും ഭാഗങ്ങളൊക്കെയാണ് പിൻഭാഗത്തേക്ക് കാണുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, വളരെ ഫാറ്റായിട്ടുള്ള ടയേഴ്സ് ആയതുകൊണ്ട് വാഹനം കാണുമ്പോൾ തന്നെ ആ ഒരു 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 എടുപ്പ് തീർച്ചയായിട്ടും ഉണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. അപ്പോൾ ഇനി നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന എക്സോസ് സൗണ്ടായിരിക്കും. കാരണം എൻഫീൽഡ് എന്ന് പറയുന്ന കമ്പനി എന്ന് പറഞ്ഞാൽ തന്നെ എക്സോസ് സൗണ്ടാണ്. ഏതൊരു മോഡൽ എടുത്താലും മറ്റാർക്കും അനുകരിക്കാനാവാത്ത എക്സോസ് സൗണ്ടാണ് റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കുകൾക്കുള്ളത്. നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട്? ഗംഭീര എക്സോസ് നോട്ടല്ലേ? അതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പഴയ എൻഫീൽഡിൻ്റെ വാഹനങ്ങൾ കുറച്ച് ചെറിയ സൗണ്ടാണെങ്കിൽ ഇപ്പോൾ ഒന്ന് ഒതുക്കം വന്ന സൗണ്ടാണ്, അതാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഹിമാലയനിൽ കാണുന്ന അതേ 450 cc 40 BSP engine തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ത്രോട്ടിൽ മാപ്പിങ്ങിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് ഒരു ഫുള്ളി അഡ്വഞ്ചർ ബൈക്ക് അല്ല, ഒരു റോഡ്സ്റ്ററായിട്ടാണ് വിഭാവനം ചെയ്തിരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എങ്കിലും സൗണ്ടിന് വലിയ വ്യത്യാസമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. സ്ഥിരമായി ഹിമാലയൻ ഓടിക്കുന്നവർ കമൻറ്റ് ചെയ്യുക എന്നാണ് പറയേണ്ടത്. എന്തായാലും അങ്ങനെയൊക്കെയുള്ള ഗറില്ല 450 നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി പ്രധാനമായിട്ടും വേണ്ടത് വാഹനം ഓടിക്കുക എന്നുള്ള കാര്യമാണ്. ഇനി ആ ഒരു കർമ്മത്തിലേക്ക് പ്രവേശിക്കാം.
വലിയ ആൾബലമുള്ള സൈനികരോട് ഏറ്റുമുട്ടുന്ന വളരെ ചെറിയ തീവ്രവാദ ഗ്രൂപ്പുകളെയാണ് ഗറില്ല ഗ്രൂപ്പ് എന്ന് വിളിക്കാറുള്ളത്. സത്യത്തിൽ ഈ വാഹനം ഏറ്റുമുട്ടാൻ പോകുന്നതും ഇതുപോലുള്ള വമ്പന്മാരുമായിട്ടാണ്. പക്ഷേ പൊതുവെ ഗറില്ല പടയാളികൾ ഒളിയുദ്ധമാണ് ചെയ്യുന്നതെങ്കിൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഒളിയുദ്ധത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നേർക്ക് നേരെ നിന്ന് പോരാടാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും എൻഫീൽഡ് ഈ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് സീറ്റിംഗ് പൊസിഷനാണ്. അതുപോലെ തന്നെ ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഏതാണ്ട് 30 mm ഫുട് പെഗ്ഗുകൾ മുകളിലേക്ക്, അതിൻ്റെ പൊസിഷൻ മുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ കുറച്ചുകൂടി വിടർന്ന ഹാൻഡിൽ ബാറാണ്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നല്ല ഒന്നാന്തരം റൈഡിങ് പൊസിഷനാണ് കിട്ടുന്നത്. എത്ര ദീർഘദൂരം ഓടിച്ചാലും നമുക്ക് യാതൊരു ആയാസവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് തരുന്ന രീതിയിലുള്ള സീറ്റിംഗ് പൊസിഷൻ എന്നാണ് ഉദ്ദേശിച്ചത്. മറ്റൊരു കാര്യമുള്ളത്, എൻഫീൽഡിൻ്റെ തന്നെ ഹിമാലയനും മറ്റും നമ്മൾ ഓടിക്കുമ്പോൾ കുറച്ചൊരു ഹെവിനെസ് അനുഭവപ്പെടും. അത് സ്വയം നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നൊരു പേടി പോലും ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ആ ഒരു ഹെവിനെസ് തീരെ ഫീൽ ചെയ്യുന്നില്ല. അതായത് അഡ്വഞ്ചർ ബൈക്കുകളുടേതായ ഹെവിനെസ് ഫീൽ ചെയ്യാത്തതുകൊണ്ട് നല്ല ഒരു സിറ്റി കമ്മ്യൂട്ടറിൻ്റെ രൂപഭാവങ്ങളും അല്ലെങ്കിൽ റോഡ്സ്റ്ററുടെ രൂപഭാവങ്ങളും ഒക്കെയാണ് നമുക്ക് ഈ വാഹനത്തിൽ അനുഭവിക്കാൻ കഴിയുന്നത്. എങ്കിൽ പോലും ഈ ഒരു 300 തൊട്ട് 400 cc വരെയുള്ള വാഹനങ്ങളുടെ കാര്യം നോക്കുമ്പോൾ അതിലെ ഏറ്റവും ഹെവി ആയിട്ടുള്ള ബൈക്ക് ഇതാണെന്നാണ് പറയേണ്ടത്. അതായത് 185 കിലോഗ്രാം ഭാരമുണ്ട്. എങ്കിൽ പോലും ഹിമാലയനേക്കാളും 11 കിലോഗ്രാം ഭാരം കുറവാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ വാഹനത്തിൻ്റെ റൈഡബിലിറ്റിയെ സംബന്ധിച്ച് പറയാവുന്നത് ഇതിൻ്റെ ഏറ്റവും ഫാറ്റസ്റ്റ് ആയിട്ടുള്ള ടയേഴ്സാണ് എന്നുള്ള കാര്യം സംശയമില്ല. മുൻഭാഗത്ത് 120/70 R17 പിൻഭാഗത്ത് 160/60 R17 കൊടുത്തിരിക്കുന്നത്. ഇത് ഇന്ത്യയിലുള്ള ഇപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ കാണുന്ന ഏതൊരു ബൈക്കിനേക്കാളും ഒരു ഭംഗി അല്ലെങ്കിൽ വിഷ്വൽ അപ്പീൽ ഈ വാഹനത്തിന് സമ്മാനിക്കുന്നുണ്ട്. വളരെ ഹെവി ആയിട്ടുള്ള ലുക്കും തീർച്ചയായിട്ടും ഈ ഒരു വണ്ണം കൂടിയ അല്ലെങ്കിൽ ഫാറ്ററായിട്ടുള്ള ടയേഴ്സ് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, എഞ്ചിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഹിമാലയൻ്റേതാണ്. പക്ഷേ പല കാര്യങ്ങളും ഒരു റോഡ്സ്റ്ററിന് പറ്റുന്ന രീതിയിലേക്ക് മാറ്റി മറിച്ചിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഉദാഹരണമായിട്ട് സസ്പെൻഷൻ ട്രാവൽ ഹിമാലയൻ്റെ കാര്യത്തിൽ 200 mm ആണെങ്കിൽ ഇതിൽ 140 ഫ്രണ്ടിലും പിന്നിൽ 150 കുറച്ചിട്ടുണ്ട്. ഹിമാലയൻ്റെ കാര്യത്തിൽ 200 mm ആണ് ഫ്രണ്ടിലും ബാക്കിലും. അതുപോലെ തന്നെ 17 ഇഞ്ച് ടയേഴ്സ് വന്നിരിക്കുന്നതും ഹിമാലയയിൽ നിന്നുള്ള വലിയൊരു മാറ്റമായിട്ട് പറയാവുന്ന കാര്യമാണ്. ബ്രേക്കിങ്ങിൻ്റെ സെറ്റപ്പൊക്കെ ഏതാണ്ട് ഹിമാലയൻ്റെ പോലെ തന്നെയാണ്. പക്ഷേ അല്പം കൂടി ചെറിയ ഡിസ്ക് ബ്രേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതായത് വാഹനത്തിൻ്റെ വലുപ്പത്തിനും അതുപോലെ വെയിറ്റിനും ഒക്കെ അനുസരിച്ച് അത്തരത്തിലുള്ള ചെറിയ ചില കുറവുകൾ വരുത്തിയിട്ടുണ്ട്. ഡ്യുവൽ ചാനൽ ABS സ്റ്റാൻഡേർഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഹിമാലയൻ്റെ കാര്യത്തിലെ പോലെ പിൻഭാഗത്തെ ABS നമുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യാനുള്ള സംവിധാനം കൊടുത്തിട്ടില്ല. ആ ഒരു വ്യത്യാസം മാത്രമാണ് പറയാവുന്നത്. എന്തായാലും വളരെ സ്മൂത്തും അതുപോലെ തന്നെ റിഫൈൻഡുമായിട്ടുള്ള എഞ്ചിനാണ്. അതുപോലെ കൺട്രോളുകളെല്ലാം വളരെ ലൈറ്റാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഹിമാലയയിൽ നിന്നുള്ള വലിയൊരു മാറ്റമായിട്ട് നമുക്ക് പറയാമെങ്കിൽ പോലും എഞ്ചിൻ സെയിം ആണ്. 452 cc 40 BHP എഞ്ചിനാണ്. 40 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്.
ഈ ഒരു ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനൊരു മിഡ് റേഞ്ച് പെർഫോമൻസ് ഗംഭീരമാണ് എന്നുള്ള കാര്യമാണ്. ഹിമാലയയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ വാഹനം ട്യൂൺ ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ എഞ്ചിൻ ട്യൂൺ ചെയ്തിരിക്കുന്നതെന്ന് വേണമെങ്കിലും പറയാം. അതുപോലെ ടയേഴ്സിൻ്റെ സൈസ് മാറിയതിനനുസരിച്ച് തന്നെ പിൻഭാഗത്ത് സ്പ്രോക്കറ്റിൻ്റെ ഒക്കെ വലിപ്പത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. മാക്സിമം പവർ ലഭിക്കുന്ന 8000 RPM-ലാണ്. അതുപോലെ മാക്സിമം ടോർക്കായ 40 ന്യൂട്ടൺ മീറ്റർ ലഭിക്കുന്ന 5500 RPM-ലാണ്. ഹിമാലയയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു ത്രോട്ടിൽ, ഹിമാലയനിൽ നിന്നും വ്യത്യസ്തമായ ത്രോട്ടിൽ മാപ്പിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ ലീനിയർ ആയിട്ടുള്ളൊരു തുടക്കമാണ് നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് കിട്ടുന്നത്. അതിനുശേഷം ഓരോ ഗിയർ ഷിഫ്റ്റിലും പെർഫോമൻസ് വർദ്ധിച്ചു വരുന്നത് നമുക്ക് കൃത്യമായിട്ട് അനുഭവിക്കാൻ സാധിക്കും. 0 to 100-ന് 6.9 സെക്കൻഡ്സ് ആണ് വേണ്ടത്. 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു 5000 RPM-ലൊക്കെ 100 കിലോമീറ്റർ വേഗതയിൽ പോകാവുന്ന രീതിയിലുള്ള റിഫൈൻമെൻറ്റ് തീർച്ചയായിട്ടും എഞ്ചിനുണ്ട്. വളരെ സ്മൂത്താണ്. വൈബ്രേഷൻ കുറച്ച് ഒന്ന് അത്യാവശ്യം കൈ കൊടുത്ത് കഴിയുമ്പോൾ ഒന്ന് തോന്നിയേക്കാമെന്നല്ലാതെ നമ്മൾ സാധാരണ പോകുന്നൊരു വേഗതയിലൊന്നും ഒട്ടും തന്നെ വൈബ്രേഷൻസ് തോന്നുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ വളരെ കുറച്ച് ദൂരമേ ഓടിച്ചുള്ളൂ. അതുകൊണ്ട് ഹീറ്റിൻ്റെ കാര്യം പറയാനാവില്ല. എങ്കിൽ പോലും ഇപ്പോഴത്തെ പുതിയ എൻഫീൽഡിൻ്റെ വാഹനങ്ങൾക്ക് ഹീറ്റ് ഇഷ്യൂസ് ഒന്നും കാര്യമായ രീതിയിലില്ല. അതുപോലെ മൈലേജ് കമ്പനി പറയുന്നത് 29.5 കിലോമീറ്റർ പെർ ലിറ്ററാണ്. അത് 25 കിലോമീറ്റർ കിട്ടാനുള്ള സാധ്യതയാണ് നമുക്ക് പറയാവുന്നത്. എന്തായാലും 169 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ ഓഫ് റോഡ് എബിലിറ്റീസിനെ ആണ് കാണിച്ചു തരുന്നത്. പക്ഷേ ഇതൊരു ഓഫ് റോഡ് വാഹനമായിട്ടല്ല കമ്പനി പൊസിഷൻ ചെയ്തിരിക്കുന്നത്. എങ്കിൽ പോലും ഹിമാലയൻ്റെ ഒരു DNA ഉള്ളതുകൊണ്ട് തന്നെ 169 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകാൻ പറ്റുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ പിൻഭാഗത്തെ ഷോക്കൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്, അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്താം. പിന്നെ എനിക്കെപ്പോഴും തോന്നിയിരിക്കുന്നത് ഓഫ് റോഡാണെങ്കിൽ പോലും ഹൈറ്റ് ഒരു അല്പം കുറഞ്ഞിരിക്കുന്ന അപകടം കുറയ്ക്കുന്നുള്ള കാര്യമാണ്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായി നമുക്ക് സാധാരണ ഒരു ഉയരമുള്ള മനുഷ്യന് കൈകാര്യം ചെയ്യാവുന്ന അത്രയും ഉയരമേ ഉള്ളൂ സീറ്റിനെന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും ഗംഭീരമായ പാക്കേജോട് കൂടിയ ഒരു നിയോ റെട്രോ റോഡ്സ്റ്റർ എന്നാണ് നമുക്ക് ഈ വാഹനത്തെ വിളിക്കാവുന്നത്. ഏറ്റവും കൗതുകമുള്ള കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു തന്നെയാണ്, എങ്ങനെയാണ് ഒരു ഗംഭീര അഡ്വഞ്ചർ ബൈക്കിനെ എന്താ ഏത് റോഡിനും പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഹൈവേക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു റോഡ്സ്റ്ററായിട്ട് മാറ്റിയെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും കൗതുകമുണർത്തുന്ന കാര്യമാണ്. അതാണ് ഇപ്പോൾ ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഹാർലി ഡേവിഡ്സൻ്റെ X440, അതുപോലെ ട്രയംഫ് സ്പീഡ് 400, പിന്നെ ഡ്യൂക്കിൻ്റെ 390, ഇതിനെല്ലാം ഒരു വെല്ലുവിളിയാകും ഈ വാഹനം എന്നുള്ള ഒരു സംശയമില്ല. എപ്പോഴും നമ്മുടെ മനസ്സിനോടും കീശയോടും ചേർന്ന് നിൽക്കുന്ന വാഹനങ്ങളാണ് എൻഫീൽഡ് നിർമ്മിക്കുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ ഗറില്ല 450 എന്ന് പറയുന്ന വാഹനം ഒരു വിജയമാകും, അതിന് യാതൊരു സംശയവുമില്ല. മൂന്ന് വേരിയൻസ് ആണ് ഗൊറില്ല 450-ക്കുള്ളത്. മൂന്നിൻ്റെ പേരെന്ന് പറയുന്നതിൻ്റെ നിറങ്ങളനുസരിച്ചാണ് മാറുന്നത്. പക്ഷേ എൻട്രി ലെവൽ മോഡൽ എന്ന് പറയുന്നത് സ്മോക്ക് സിൽവർ എന്ന് പറയുന്ന മോഡലാണ്. അതിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്ന ഒരു മിസ്സിംഗ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മീറ്റർ കൺസോൾ ഈ ഒരു TFT screen അല്ല, ഒരു ബേസിക് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നുള്ള കാര്യമാണ്. രണ്ടാമത് ഗോൾഡ് ഡിപ്പ്, മൂന്നാമത് ബ്രേവ ബ്ലൂ. അങ്ങനെ മൂന്ന് വേരിയൻസ് ആണുള്ളത്. അപ്പോൾ ഈ ബ്രേവ ബ്ലൂവിന് അല്പം വില കൂടുതലുണ്ട്. അത് ആ നിറത്തിൻ്റെ വ്യത്യാസം കൊണ്ട് സംഭവിച്ചതാണ്. മറ്റ് വിലകൾ നോക്കുകയാണെങ്കിൽ എൻട്രി ലെവൽ മോഡലിൻ്റെ വില 2,39,000 രൂപയാണ് എക്സ്ഷോറൂം വില.
അടുത്ത ഗോൾഡ് ഡിപ്പ് എന്ന് പറയുന്ന ഈ ഒരു മോഡലിന് 2,49,000 രൂപ. പിന്നെ ബ്ലൂ, അതായത് ബ്രേവ ബ്ലൂ എന്ന് പറയുന്ന മോഡലിന് 2,54,000 രൂപ. ഇതാണ് ബേസിക്കായിട്ട് വില പറയാവുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ സെഗ്മെൻറ്റിലെ 400 cc സെഗ്മെൻറ്റിലെ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വില ഒരല്പം കുറവാണ് എന്നാണ് പറയേണ്ടത്. അത് തീർച്ചയായിട്ടും ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ടാണ് നമുക്ക് കാണാവുന്നത്. തന്നെയുമല്ല, റോയൽ എൻഫീൽഡ് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനി ആയതുകൊണ്ട്, ടെക്നോളജിയൊക്കെ ഇന്ത്യൻ ടെക്നോളജി ആയതുകൊണ്ട് ഒരല്പം വില കുറയ്ക്കാനുള്ള സാധ്യത അങ്ങനെ സംഭവിച്ചിരിക്കാം. കാരണം ട്രയംഫ് ആയാലും ഹാർലി ആയാലും എല്ലാം തന്നെ കുറേയൊക്കെ വിദേശ ടെക്നോളജിയോട് ഉപയോഗിക്കുന്നുണ്ട്. വില ഒരല്പം കുറയ്ക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. എന്തായാലും എൻഫീൽഡിൻ്റെ വളർച്ച സന്തോഷത്തോടുകൂടി കൗതുകത്തോടുകൂടി കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ മോഡലുകൾ എൻഫീൽഡിൽ നിന്ന് വരുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ലോക വിപണിയിൽ നമുക്ക് അഭിമാനത്തോടുകൂടി സമർപ്പിക്കാവുന്ന മോഡലുകളാണ് എൻഫീൽഡിൽ നിന്ന് വരുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ഹണ്ടറിൻ്റെ റൈഡിലാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അത് ഞാൻ അടുത്ത കാലത്ത് ജർമ്മനിയിലൊക്കെ പോയപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ട്രാഫിക് ലൈറ്റിൽ ഞാൻ വാഹനം കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ രണ്ട് സൈഡിലും ഹിമാലയനാണ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം റോയൽ എൻഫീൽഡിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ഷർട്ട് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ഷർട്ട് എനിക്ക് സമ്മാനിച്ചത് എറണാകുളത്ത് പനമ്പിള്ളിനഗറിലെ Style Quotient എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്. ഗംഭീരമായ പ്രിൻറ്റഡ് ഷർട്ടുകളൊക്കെ അവിടെയുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സന്ദർശിക്കാം. ഞാൻ അതിൻ്റെ നമ്പരും മറ്റും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ലോകത്തെവിടെയായാലും അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കി ഇഷ്ടപ്പെട്ട ഷർട്ടുകൾ ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ ഡ്രസ്സുകളെല്ലാം ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് ലോകത്തെവിടെയും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി, നമസ്കാരം.